ഇത് കണ്ട അതിൻ്റെ ഭംഗി നോക്കണം, ഒരു സീഡ് അതിലില്ല. ഇവിടെ നിന്നല്ല എവിടെ പോയാലും നിങ്ങൾ ആ ഏത് ഫ്രൂട്ടാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അത് കഴിച്ച് നോക്കിയിട്ട് മധുരമാണോ പുളിയാണോ അത് ഇത് ഞാൻ പറയാൻ കാരണം, ഞാൻ ഇതുപോലെ തന്നെ ഇത് സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തന്ന് ഞങ്ങളത് വളർത്തി ഉണ്ടാക്കി ഒരു ഒരു വർഷത്തിന് ശേഷം കായ്ച്ച് കായ്ച്ച ആ സ്വീറ്റ് ബുഷ് ഓറഞ്ച് ഞങ്ങൾ കഴിച്ച് നോക്കുമ്പോൾ ഈ ബുഷ് ഓറഞ്ചിനെക്കാട്ടിയും പുളി. പലതും പുറത്തുനിന്നും കൊണ്ടുവരുന്നുണ്ട്, പുറത്തുനിന്ന് വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. അതൊന്നും ഇപ്പം അതിൻ്റെ ഒറിജിനൽ ആയിക്കോളണം എന്നില്ല, പറ്റൂല,
അല്ല, നമുക്കൊരിക്കലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെ വീട്ടിലത്തെ ഒരു മദർ പ്ലാന്റിൽ നിന്ന് നമുക്ക് എടുക്കാനൊരു പരിധിയുണ്ട്.
പരിധിയുണ്ട്. ഇനിയിപ്പം ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ ഒരു വീട്ടിലൊരു ലോങ്കൺ ഉണ്ട് നോക്കുക, ഒരു ലോങ്കൺ ആണെങ്കിലും ഈ ബൾക്കായിട്ട് ആയിരം അഞ്ഞൂറൊക്കെ തൈ അല്ലെങ്കിൽ നൂറ് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറൊക്കെ തൈ ഉണ്ടാക്കുന്നവർ ഒരിക്കലും ഉണ്ടാക്കാൻ കഴിയൂല, ഒരിക്കലും കഴിയൂല. കാരണം അത് എത്ര വലുപ്പമുള്ള മരമാണെങ്കിലും രണ്ട് പ്രാവശ്യം ഉണ്ടാക്കുക, അത് പ്രൂൺ ചെയ്തിട്ട് അത് ബഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു കൊമ്പായിട്ട് നിൽക്കുകയാണ്. പിന്നെ അത് വളർന്ന് വരണമെങ്കിൽ ആറ് മാസം ഏഴ് മാസമൊക്കെ ആവും. പിന്നെ എങ്ങനെ ഉണ്ടാക്കും അത് അഞ്ഞൂറും അറുന്നൂറൊക്കെ തൈ ഉണ്ടാക്കും.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ പഞ്ചായത്തിലെ പട്ടണക്കാവുള്ള മൊയ്തീൻ ഖാന്റെ വീട്ടിലാണ് കേട്ടോ. നാരകം കൊണ്ട് ഒരു പർദീസ തന്നെ തീർക്കുകയാണ് ഇവിടെ ഇക്ക ചെയ്തിട്ടുള്ളത്. ഒരുപാട് നാരക വെറൈറ്റികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നാരകത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ അംഗമാവുക.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പടിഞ്ഞാറ് വളപ്പിൽ മൊയ്തീൻ, എല്ലാവർക്കും പരിചയമായിരിക്കും എന്നെ. പിന്നെ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കുറച്ച് ഇതുപോലുള്ള നാരക വെറൈറ്റികളെ കുറിച്ചാണ്. അത് നമ്മളെ വീട്ടാവശ്യത്തിന് ആവശ്യമായ ചില നാരക വെറൈറ്റികൾ, അതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മളൊരു ബുഷ് ഓറഞ്ചാണ്, എല്ലാവർക്കും പരിചയം ഉണ്ടാവും. പക്ഷേ ഇത് കുറച്ചൊരു വലിയ ടൈപ്പാണ്. മാത്രമല്ല ഇതിന്മേൽ നിറയെ കായ്ക്കും. ഇതിൻ്റെ പ്രത്യേകത പുളിയാണ്. പക്ഷേ നമ്മളെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ടാങ്കിൻ്റെ പൊടിയുണ്ട്, അതേ ടേസ്റ്റും അതേ സാധനവുമാണ്. കാരണം പഞ്ചസാര ഇട്ട് തൊലിയടക്കം ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടേസ്റ്റുള്ളൊരു welcome drink ആയിട്ട് കൊടുക്കാൻ പറ്റും, നല്ലൊരു ജ്യൂസ്, ഒരു കട്ടിയുള്ള ജ്യൂസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്. പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു ഇത് എന്ന് പറഞ്ഞാൽ ജ്യൂസ് അടിച്ച ഉടനെ കുടിക്കണം, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊരു കയ്പായി മാറും, ചെറിയൊരു കയ്പ്.
ഇതിൻ്റെ തൈകളൊക്കെ ഇപ്പോൾ നമുക്ക് അത്യാവശ്യക്കാർക്ക് കൊടുക്കാനുണ്ടാവില്ലേ നമ്മളെ കയ്യിൽ?
ആ അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്, കൂടുതൽ കൊടുക്കാനില്ല, അത്യാവശ്യത്തിനുള്ളത് കൊടുക്കാനുണ്ട്.
ഇത് ഇപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള തൈകളുണ്ടാവുമല്ലേ?
ആ കാണുന്ന ഇതേ സൈസിലുള്ള തൈകൾ തന്നെ ഉണ്ട് നമ്മളടുത്തുണ്ട്.
ഏതാണ്ടൊക്കെ കോസ്റ്റ് എത്ര വരിക?
ഏതാണ്ടെന്ന് പറഞ്ഞാൽ ഇത് പല റേറ്റിലും പല ആളുകളും കൊടുക്കുന്നുണ്ട്. അത് തൈക്കനുസരിച്ചാണ് അതിൻ്റെ റേറ്റ്. ഒരു ചെറിയ തൈയാണെങ്കിൽ ഇപ്പോൾ അൻപത് റുപ്യ മുതൽ നൂറ് റുപ്യ നൂറ്റൻപത് റുപ്യ മുതൽ ഇത് എഴുന്നൂറ് റുപ്യ എണ്ണൂറ് റുപ്യ വരെ അറുന്നൂറ് അഞ്ഞൂറിൻ്റെ ഒക്കെ വെറൈറ്റി തൈകളുണ്ട്. അപ്പോൾ അതിൻ്റെ തൈകളുടെ വലിപ്പവും അതിമുള്ള കായൻ്റെ വലിപ്പവും അതിൻ്റെ തൈ കാണാൻ ചൊറുക്കും, അതാണ് മെയിൻ ഒരു കാര്യം.
ഓക്കെ, ഇത് ഇതേപോലെ നമ്മളിപ്പോൾ വാങ്ങിക്കൊണ്ടുപോയി വെച്ചു. അത് കഴിഞ്ഞ് ഈ ഒരു ഫ്രൂട്ടുകൾ ഓൾ സീസൺ അല്ലേ ഇത് വരുന്നത്?
ഇത് ഓൾ സീസണാണ്.
ഓൾ സീസൺ ആണ്.
അല്ല, അത് തന്നെയാണ് ഇതാ ഇതിലിതപ്പോൾ പൂ മൊട്ട് പഴുത്ത കായ്, പിന്നെ അതിലിതാ മൊട്ട് വന്നിക്കണ്. ഇവിടെ എല്ലായിടത്തും ഉണ്ട് മൊട്ട് വന്നിക്കണ്. ഇതാ ഇവിടെ എല്ലാം ഉണ്ട് മൊട്ട് വന്നിട്ടുണ്ട്, എല്ലാ ഇതിലും വന്നിട്ടുണ്ട്. ഇതാ ഇത് ഇതിൻ്റെ ഒരു സിസ്റ്റം അങ്ങനെയാണ്, ഓൾ സീസണാണ്.
ഓക്കെ, ഇത് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഇതേപോലെ കായ്ച്ചു നിൽക്കാൻ വേണ്ടി എന്തെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് ചെയ്യേണ്ടതുണ്ടോ?
ഇല്ല, നമ്മൾ സാധാ ജൈവ വളങ്ങൾ കൊടുക്കുക, രാസവളങ്ങൾ കൂടുതൽ കൊടുക്കാതിരിക്കണം നല്ലത്. പക്ഷേ രാസവളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞാൽ ആ തൈ കേടായി പോകുന്നുണ്ട്,
ക്രമേണ അത് കേടന്ന് പോകുന്നുണ്ട്. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിലും പിന്നെ അതൊരു നെഗറ്റീവായിട്ട് വരുന്നുണ്ടല്ലേ?
കേടന്ന് പോകുന്നുണ്ട്, വരു വരുന്നുണ്ട്.
ഓക്കെ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രൂട്ട് നിൽക്കുന്നുണ്ട്.
ആ
നമ്മളിവിടെ എല്ലാം ജൈവവളങ്ങളാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
ആ
എന്തൊക്കെയാണ് വളപ്രയോഗത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ജൈവവളങ്ങളായിട്ടുള്ളത് ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുംകാഷ്ടത്തിൻ്റെ പൊടി ആയാലും മതി. പിന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, സാധാരണ ഞാൻ പറയുന്നതാണ്, എല്ലാ വീഡിയോയിലും പറയലുണ്ട്. എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് അതൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ആ അല്ല, സ്ലറി രൂപമല്ല, ഇതങ്ങനെ ഖരാവസ്ഥയിലുള്ള തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് സ്ലറി രൂപമാണോ?
പിന്നെ വേറൊരു ഇത് ഞങ്ങൾ ചെയ്യുന്നത് ഈ ഫെർട്ടിലൈസർ, ലിക്വിഡ് ഫെർട്ടിലൈസർ. അത് വർഷകാലത്ത് കൊടുക്കരുത്, വേനൽക്കാലത്തേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് പച്ച ചാണകത്തിൽ കടലപ്പിണ്ണാക്കും കുറച്ച് എല്ലുപൊടി പിന്നെ വേപ്പും പിണ്ണാക്കും ഇട്ട് ഇളക്കി വെച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിൽ നിന്ന് ഒരു കപ്പ് എടുക്കുമ്പോൾ അഞ്ച് കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ ചെടികളൊക്കെ നല്ല രീതിയിൽ വളരും കായ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
നല്ലൊരു റിസൾട്ടാണ്.
നല്ലോണം കായ് പിടിക്കുന്നുണ്ട്, നല്ല റിസൾട്ട് ഉണ്ട്.
കായ് പിടിക്കാൻ നല്ലൊരു ഉപാധിയായിട്ട് ഇത് യൂസ് ചെയ്യല്ലേ?
യൂസ് ചെയ്യാം.
ഓക്കെ, നമുക്ക് നാരകത്തിലിപ്പോൾ നമ്മളെ, അതായത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു ബുഷ് ഓറഞ്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ ഇത്
ഓക്കെ, നമുക്ക് എന്നാലും ഇത്രയും തിക്കായിട്ട് ഫ്രൂട്ട് ഉള്ളത് അധികമൊന്നും കാണാനും സാധിക്കില്ല. കാരണം എല്ലായിടത്തും ചെറിയതായിട്ടുള്ള ഫ്രൂട്ടുകളും അതേപോലെ ഗ്രീൻ കളറിലൊക്കെ കാണാം.
ഇല്ല ആ ആ
ഇവിടെ മെജോറിറ്റിയും യെല്ലോ കളറും അല്ലെങ്കിൽ ഓറഞ്ച് കളറിലേക്ക് മാറിയിട്ടുണ്ട്.
അതിൻ്റെ അതിൻ്റെ ഒരു പ്രത്യേകത ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇതിൽ എല്ലാ ഡൂബ്ലിയും ഉണ്ട്, ഒറിജിനലും ഉണ്ട്. ഇത് നല്ല തൈകൾ നോക്കി തിരഞ്ഞെടുത്ത് വാങ്ങുക. ഇപ്പം ഞാൻ പിന്നെ പറയുന്നത്, നമുക്ക് അത്യാവശ്യം ഒരു തൈനെ പറ്റി അറിയുമെങ്കിൽ അത് നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക.
നമ്മളടുത്ത് നിന്ന് വാങ്ങണം എന്നല്ല പറയുന്നത്, പക്ഷെ വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുക.
അല്ല ആ സ്ഥലത്ത് നിന്ന് സാധനങ്ങൾ വാങ്ങുക. ഇതിൻ്റെയൊക്കെ എല്ലാ തൈകളും ഇതിൻ്റെ ചെറിയ കായകളും വലുതുകളൊക്കെ ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തൈകൾ നമ്മളിവിടെ ഉണ്ട്.
ആ ഉണ്ട്, നിറയെ കായ്ച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ നമ്മളെ ഈ ഓരോ തൈകളും നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന നിറയെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
അതിൻ്റെ അടിഭാഗത്ത് വരെ നോക്ക്, ഇതണ്ട അടിഭാഗത്ത് വരെ ഫുള്ള് കായാണ്. വലുതായി വരണം, വലുതായി
എനിക്ക് തോന്നുന്നു ലീഫ് പോലെ തന്നെ കായും നിൽക്കുന്നുണ്ട്.
കായ നിൽക്കുന്നുണ്ട്. ഒരു ലീഫിന് ഒരു കായ നിറഞ്ഞ മാതിരി ഇതിമുണ്ട്. ഇതാ ഇത് കണ്ട, ഒരു ലീഫിന് ഒരു കായ നിറഞ്ഞ മാതിരി ഇതിമുണ്ട്.
ഇതുണ്ടോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബൊക്കെയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ.
ആ അതെ അതന്നെ ആ അതന്നെ മാഷാ അതന്നെ
അതേ ഒരു ഭംഗിയിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല പ്ലാന്റുകൾ, ഇതിപ്പോൾ എത്ര കവർ സൈസ് ഒക്കെ വരുന്നത്? അത്യാവശ്യം നല്ല പ്ലാന്റുകൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ല പ്ലാന്റുകളാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റും ഉണ്ടാവും. കാരണം നല്ല സാധനങ്ങൾക്ക് എപ്പോഴും നല്ല റേറ്റും വരാനുള്ള ചാൻസ് എപ്പോഴും കൂടുതലാണ്.
റേറ്റ് ഉണ്ടാവും.
അപ്പോൾ ഇതേപോലെയുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ വന്ന് കണ്ടെടുക്കാനുള്ള ഒരു ഫെസിലിറ്റി കൊടുക്കുന്നില്ലേ?
ഇവിടെ വന്ന് കണ്ടെടുക്കുക, വന്ന് കഴിച്ച് നോക്കിയിട്ടെടുക്കുക.
ഓക്കെ, അങ്ങനെയാണ് വന്ന്
ആ വന്ന് കഴിച്ച് നോക്കിയിട്ട് എടുക്കുക. അത് ഇവിടെ നിന്നല്ല, അത് ഇവിടെ നിന്നല്ല, എവിടെ പോയാലും നിങ്ങൾ ആ ഏത് ഫ്രൂട്ടാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അത് കഴിച്ച് നോക്കിയിട്ട് മധുരമാണോ പുളിയാണോ.
എടുക്കുക, അങ്ങനെ ഒരു സൗകര്യമുണ്ട്.
അത് ഇത് ഞാൻ പറയാൻ കാരണം, ഞാൻ ഇതുപോലെ തന്നെ ഇത് സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തന്ന്, ഞങ്ങളത് വളർത്തി ഉണ്ടാക്കി ഒരു ഒരു വർഷത്തിന് ശേഷം കായ്ച്ച് കായ്ച്ച ആ സ്വീറ്റ് ബുഷ് ഓറഞ്ച് ഞങ്ങൾ കഴിച്ച് നോക്കുമ്പോൾ ഈ ബുഷ് ഓറഞ്ചിനെക്കാട്ടിയും പുളി. അപ്പോൾ അത് മാർക്കറ്റിൽ വരണതാണ്, നഴ്സറിയിലൊക്കെ വരുന്ന തൈകളാണ്. അതിന്മേൽ ടാഗ് സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്നാണ്. കഴിച്ച് നോക്കുമ്പോൾ ലോകത്തില്ലാത്ത പുളിയാണ്.
ഓക്കെ, മൊയ്തീൻഖാൻ്റെ അഭിപ്രായം നമ്മൾ എവിടുന്ന് പ്ലാന്റ് എടുക്കുകയാണെങ്കിലും അതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് വാങ്ങണം എന്നാണ്.
കഴിച്ച് നോക്കിയിട്ട് അതേ തൈയാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എടുക്കുക.
ഓക്കെ,
അതിൻ്റെ തൈ തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട്. ഇപ്പം പലതും പുറത്തുനിന്നും കൊണ്ടുവരുന്നുണ്ട്, പുറത്തുനിന്ന് വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. അതൊന്നും ഇപ്പം അതിൻ്റെ ഒറിജിനൽ ആയിക്കോളണം എന്നില്ല, പറ്റൂല,
അല്ല നമുക്കൊരിക്കലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെ വീട്ടിലത്തെ ഒരു മദർ പ്ലാന്റിൽ നിന്ന് നമുക്ക് എടുക്കാനൊരു പരിധിയുണ്ട്,
പരിധിയുണ്ട്. ഇനിയിപ്പം ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇപ്പം ഏതൊരു തൈയാണെങ്കിലും ഇപ്പോൾ ഒരു വീട്ടിലൊരു ലോങ്കൺ ഉണ്ട് നോക്കുക, ഒരു ലോങ്കൺ ആണെങ്കിലും ഈ ബൾക്കായിട്ട് ആയിരം അഞ്ഞൂറൊക്കെ തൈ അല്ലെങ്കിൽ നൂറ് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറൊക്കെ തൈ ഉണ്ടാക്കുന്നവർ ഒരിക്കലും ഉണ്ടാക്കാൻ കഴിയൂല, ഒരിക്കലും കഴിയൂല. കാരണം അത് എത്ര വലുപ്പമുള്ള മരമാണെങ്കിലും രണ്ട് പ്രാവശ്യം ഉണ്ടാക്കുക. അത് പ്രൂൺ ചെയ്തിട്ട് അത് ബഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു കൊമ്പായിട്ട് നിൽക്കുകയാണ്. പിന്നെ അത് വളർന്ന് വരണമെങ്കിൽ ആറ് മാസം ഏഴ് മാസമൊക്കെ ആവും. പിന്നെ എങ്ങനെ ഉണ്ടാക്കും അത് അഞ്ഞൂറും അറുന്നൂറൊക്കെ തൈ ഉണ്ടാക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളിടത്തുനിന്ന് തൈ എടുത്തു കഴിഞ്ഞാൽ അത് ഒറിജിനലാണെന്ന് ഞാൻ അവിടുന്ന് എടുക്കലില്ല, ഞാനതിനെക്കുറിച്ച് കൂടുതൽ പറയില്ല. ഏറ്റവും ചെറുതായിട്ട് ബഡ്ഡിങ്ങും ലെയറിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ ചെയ്യുന്ന ഫാമുകളിൽ നിന്ന് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവർ ചെയ്യുമ്പോൾ അത് അവിടുത്തെ ഒറിജിനലിൽ നിന്ന് മാത്രം ചെയ്യണതായിരിക്കാം, അത് കണ്ടെടുക്കുക.
അത് കണ്ടെടുക്കുക.
മറ്റുള്ളിടത്താവുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്യുന്നവർക്ക് അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. എൻ്റെ അനുഭവത്തിൽ, മറ്റുള്ളവരുടെ അനുഭവമല്ല, എൻ്റെ അനുഭവത്തിൽ അത് ആയിരം അഞ്ഞൂറൊക്കെ തൈ ഗ്രാഫ്റ്റും ബെഡൊക്കെ ചെയ്യുന്നവർക്ക് അത്ര ഇവിടെ ക്വാണ്ടിറ്റി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, അപ്പോൾ നമ്മളത് അടുത്ത വെറൈറ്റിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ബുഷ് ഓറഞ്ചിൻ്റെ തന്നെ മറ്റൊരു തൈ കൂടി ഇരിക്കുന്നുണ്ട്, ഒരു അടിപൊളിയായിട്ട്. അതല്ലാതെ തന്നെ ബുഷ് ഓറഞ്ചിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
വെരിഗേറ്റഡ് ഉണ്ട്.
വെരിഗേറ്റഡ് ഒക്കെ നമ്മുടെ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഇവിടെ കാണിച്ചു കേട്ടോ. കാരണം മൊയ്തീൻഖാൻ്റെ ഫാമിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എക്കാലത്തും നമുക്ക് കാണാൻ കഴിയുന്ന വെറൈറ്റികളാണ്.
ഇതാ ഇതാ മുമ്പ് നമ്മളടുത്ത് രണ്ട് വർഷം മുമ്പുള്ള അതാ ചട്ടിയിൽ കായ്ച്ചിട്ടുണ്ട് അവിടെ.
ആ
അതാ അതാ
ഇതല്ലേ?
ആ അത് ചട്ടിയിൽ വെച്ചിട്ടുള്ളത് കായ്ച്ചതാണ്
ഓക്കെ, നമ്മുടെ മദർ പ്ലാന്റ് എന്നൊക്കെ പറയല്ലേ, കാരണം രണ്ട് വർഷം പഴക്കമുണ്ടല്ലോ.
മദർ പ്ലാന്റ്. ആ ആ ആ അത് ഞങ്ങൾ കുറേ ഗ്രാഫ്റ്റ് ചെയ്തിക്കണ്.
ഓക്കെ, ഈ ഒരു പ്ലാന്റ് നിങ്ങൾ കണ്ടില്ലേ?
ആ വേറെ ഉണ്ട് ഇവിടെ മദർ പ്ലാന്റ്.
വേറെ ഏതാ വരുന്നത്?
ഇതാ മദർ പ്ലാന്റ്.
ആ, ഇതൊക്കെ ഇപ്പോൾ രണ്ട് വർഷം പഴക്കമുള്ള തന്നെയല്ലേ?
ആ ആ
ഇപ്പൊ ഇതാവുമല്ലേ നമ്മളെ സെയിലിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ട്, അല്ലാതെ അത്യാവശ്യക്കാർ ചോദിച്ചാൽ കൊടുക്കാനുള്ള ഇപ്പൊ ഈ ഒരു സൈസിലുണ്ടാവും.
ആ ശരി. ആ ആ ആ ഇതാ. ആ അത്യാവശ്യമുള്ളൂ, കൂടുതൽ ക്വാണ്ടിറ്റി ഇല്ല.
ആ, കുറച്ച് ലിമിറ്റഡ് പീസുള്ളൂ.
അത്യാ ആ ലിമിറ്റഡ് പീസുള്ളൂ.
എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വിരലിൽ എണ്ണാവുന്ന സംഖ്യക്കുള്ളൂ.
ആ ആ പത്തോ പതിനഞ്ചോ പീസ് അല്ലെങ്കിൽ ഇരുപത് പീസ് ഇരുപത്തഞ്ച് പീസിലേറെ ഞങ്ങൾ ചെയ്യാറില്ല.
ഇവിടെ വെക്കാറില്ല, സെയിലും ചെയ്യാറുമില്ല.
ആ ചെയ്യാറുമില്ല.
ഓക്കെ, അപ്പൊ ഇതൊക്കെ എസ്റ്റിമേറ്റ് എങ്ങനെയാണ് മാർക്കറ്റ് റേറ്റ് വരുന്നത്?
ഇതിൻ്റെ മാർക്കറ്റ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഇത് ആ ആ മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് എണ്ണൂറ് വരെ ഉള്ളത് ഉണ്ട്.
അഞ്ഞൂറ് രൂപ മുതൽ ഇന്ന് മാർക്കറ്റിൽ ഉണ്ടാവുമല്ലേ? ഓക്കെ, നമ്മളൊരു ഓപ്പൺ ആയിട്ട് റേറ്റ് പറയാത്തതിന് കുറേ കാരണങ്ങളുണ്ട്. കാരണം ഇതൊരു ബിസിനസ് കൂടിയാണ്.
ആ മറ്റുള്ള മറ്റുള്ളവരെ നമ്മൾ താഴ്ത്താൻ പാടില്ല, അതാണ്
അപ്പോൾ താഴ്ത്തിക്കേട്ടെ അവർ ചെയ്യുന്നത് അവർ റേറ്റിന് സാധനങ്ങൾ ചിലപ്പോൾ അവർക്ക് കിട്ടുന്നതിലേക്കാട്ടി ചെറിയൊരു ലാഭം എടുത്തിട്ടൊക്കെ ആയിരിക്കും അവർ വിൽക്കുന്നുണ്ടാവുക.
വെക്കുന്നത്.
ഓക്കെ, നമ്മളെ റേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ ഷിപ്പിങ്ങിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ ഈ ഒരു പെറ്റ്സ് വണ്ടിയിലൊക്കെ കൊടുത്തു വിടേണ്ട ഒരു പരിപാടിയുണ്ട്, അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ
ആ പെറ്റ്സിൽ പെറ്റ്സിൽ കൊടുത്തു വിടുന്നുണ്ട്. ഒന്ന് രണ്ട് തൈയൊന്നും ഞങ്ങൾ കൊടുത്തു വിടൂല, അത് അവർ കൊണ്ടുപോകില്ല. കാരണം അവർക്കിതിന് ആ ഒരു ഇപ്പോൾ ഒരു വീട്ടിൽ ഇപ്പോൾ ഒരു തിരുവനന്തപുരം ഭാഗത്തേക്ക് പോണ ഒരു പെറ്റ്സിൻ്റെ വണ്ടിയാണ് എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ആലപ്പുഴയിൽ ഇടുക്കിയിലൊക്കെ നമുക്ക് കൊടുക്കാണ്ടാവും. അപ്പോൾ ആ തിരുവനന്തപുരത്തേക്ക് പോണ വണ്ടി ആലപ്പുഴയ്ക്ക് ഇടുക്കിക്ക് ഓടണ്ടേ? അപ്പോൾ അവർക്ക് ആ ട്രാൻസ്പോർട്ടേഷൻ അവർക്ക് ഒക്കൂല വാടക. അപ്പോൾ അവർ പറഞ്ഞത് പതിനഞ്ച് പത്ത് പതിനഞ്ച് ഇരുപതൊക്കെ തൈകളുണ്ടെങ്കിൽ, പത്ത് ഒരേ തൈയല്ല വെറൈറ്റികൾ, പത്ത് പതിനഞ്ച് വെറൈറ്റി ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ടെങ്കിൽ അവരെത്തിച്ച് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അവർക്ക് കൊറിയർ ചാർജ് കൊടുത്താൽ മതി. വെരിഗേറ്റഡ് സ്വീറ്റ് മുസമ്പി കണ്ടോ, അതിൻ്റെ വലിപ്പം കണ്ടില്ലേ, അത്രയും വലിപ്പം ഉണ്ടാവും. മാത്രമല്ല ഇത് വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പൂടനും കായ്ക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. നല്ല മധുരമുള്ള ഒരു മുസമ്പി, അല്ലാതെ എല്ലാ മുസമ്പിയും മധുരമില്ല, എല്ലാ ഓറഞ്ചും മധുരമില്ല. അത് മധുരം കിട്ടും, തണുപ്പുള്ള സ്ഥലത്ത് മാത്രമേ മധുരം കിട്ടുള്ളൂ. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാര്യം ഞങ്ങൾ പറഞ്ഞിപ്പോൾ സ്വീറ്റ് ബുഷ് ഓറഞ്ച് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അത് ഞങ്ങൾ കഴിച്ച് നോക്കിയിട്ട് ആ സ്വീറ്റ് അനുഭവപ്പെട്ടിട്ടില്ല.
മൊയ്തീൻക്ക്? അപ്പോൾ നമ്മളെ ഇതിൻ്റെയൊക്കെ അത്യാവശ്യം തൈകൾ നമ്മളെ കയ്യിലുണ്ടോ? അപ്പോൾ എന്താ അവസ്ഥ?
ആ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്തോ ഇരുപത്തഞ്ചോ അത്രയേ ഉള്ളൂ ഞങ്ങൾ കൊടുക്കുന്നത് ക്വാണ്ടിറ്റി.
ഇതിൻ്റെ ഉണ്ടല്ലേ എല്ലാത്തിൻ്റെയും?
ആ എല്ലാത്തിൻ്റെയും ഉണ്ട്.
നമ്മളിന്ന് ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന എല്ലാത്തിൻ്റെയും തൈകൾ ഇപ്പോൾ ഒരു പത്തോ ഇരുപതോ തൈകൾ നമ്മളെ കയ്യിലുണ്ടാവും.
ആ ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ എത്ര വർഷം പ്രായമായിട്ടുള്ള മദർ പ്ലാന്റ് ആണ് ഈ നിൽക്കുന്നത്?
ഇത് അഞ്ച് വർഷമായിക്കണ്.
അഞ്ച് വർഷമായിട്ടുണ്ട്. നമുക്ക് ഈ അഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നിന്ന് ഫ്രൂട്ടുകൾ സീസണബിൾ ആയിട്ടാണോ എങ്ങനെയാണ് വന്നിട്ടുള്ളത് സാധാരണ?
ഒരു വർഷത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം, രണ്ട് പ്രാവശ്യം ശരിക്കും കിട്ടുന്നുണ്ട്.
അതായത് നമ്മൾ ഈ ഒരു വൺ ഇയർ ആയത് മുതൽ ഇത് കായ്ക്കാൻ തുടങ്ങുന്നുണ്ടോ അതോ?
ഇല്ല, ഒരു രണ്ട് വർഷമായപ്പോഴാണ് കായ്ച്ചത്.
ഓക്കെ, രണ്ട് വർഷമായപ്പോഴാണ് ഇത് കായ്ക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഇത് ചെയ്തത്.
ഓക്കെ, നമ്മുടെ കയ്യിലിപ്പോൾ കൊടുക്കാനുള്ള പ്ലാന്റുകൾ ഏതാണ്ട് എത്ര വർഷം പഴക്കമുള്ളതാ
അത് ഒരു വർഷം പഴക്കമായതാണ്.
നമുക്കൊന്ന് നോക്കിയാലോ?
ഇതാ
അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഒരു ഒരു വർഷം പ്രായമായിട്ടുള്ള തൈകളല്ലേ?
ആ ഇതാണ്
ഇതാണ്. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പം അത്യാവശ്യം പ്ലാന്റുകളുണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊയ്തീൻഖാൻ്റെ വീട്ടിൽ ഒരു ജ്യൂസ് വെറൈറ്റി വന്നിട്ടുണ്ട്.
ഇത്
ഇത് ഏതാണ്?
ഇതാണ് variegated sweet mosambi.
Variegated sweet mosambi.
Mosambi
അപ്പോൾ ഇത് ഏതാ വെറൈറ്റി എന്ന് ഞാൻ കൂടുതൽ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. നമ്മൾ ഇതിനു മുമ്പ് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്,
ഇത് മാത്രമായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഇതിൻ്റെ തോല് വരെ കഴിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം.
ഇപ്പോൾ അതിൻ്റെ ജ്യൂസാണ്.
ജസ്റ്റ് ഇതിൻ്റെ ജ്യൂസ് അന്ന് നമ്മൾ ജ്യൂസ് ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് അത് ഡയറക്റ്റ് ആയിട്ട് കഴിക്കുക ചെയ്ത്.
എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല മധുരമുണ്ട്. ഇതിന് മധുരം എക്സ്ട്രാ ചേർത്തിട്ടുണ്ടോ?
കുറച്ച് ചേർത്ത്.
കുറച്ച് ചേർത്തിട്ടുണ്ട്,
അത് എല്ലാ ഓറഞ്ചിൻ്റെ എല്ലാ ജ്യൂസിലും കുറച്ച് മധുരം ചേർക്കണം,
എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ.
ടേസ്റ്റ് കിട്ടുള്ളൂ.
അതായത് നമ്മളെ ആ ബുഷ് ഓറഞ്ചിന്റെ ജ്യൂസുമായിട്ടൊരു സാമ്യമുണ്ട്. എന്നാ ബുഷ് ഓറഞ്ചിന്റെ ജ്യൂസ് അല്ലേ?
അല്ല, ബുഷ് ഓറഞ്ച് വേണമെങ്കിൽ നമ്മൾ ഇപ്പം ജ്യൂസ് അടിച്ച് തരാം. എനിക്ക് അതും കൂടി അടിച്ചു തരാം, അതും കൂടി അടിച്ചു തരാം.
നമുക്ക് നായം കൂടി നോക്കിയാലോ ഇവിടുത്തെ ബുഷ് ഓറഞ്ച് നമുക്ക് അതും കൂടി നോക്കട്ടോ. അടിപൊളി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ചിന്റെ വെരിഗേറ്റഡ് വെരിഗേറ്റഡ് മുസമ്പിന്റെ അടിപൊളി ഒരു ജ്യൂസ് കുടിച്ചു കേട്ടോ.
മുസമ്പി
അപ്പോൾ ഇവിടെ ബുഷ് ഓറഞ്ച് ഉണ്ട്. അപ്പോൾ ബുഷ് ഓറഞ്ചിന്റെ ജ്യൂസും ഇപ്പം തന്നെ സെറ്റാക്കി തരും കേട്ടോ.
നമുക്ക് ഇതിന്മേൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ജ്യൂസ് അടിച്ച് കൊടുത്തരാം.
ഓക്കെ, അപ്പോൾ അടുത്ത ജ്യൂസ് എത്തിയിട്ടുണ്ട്, ബുഷ് ഓറഞ്ച് കേട്ടോ. അത് നമ്മുടെ യെല്ലോ കളർ, ഒറ്റ
ഇത് കളർ മാറ്റണ്ട്. ആ കളർ കളർ മാറ്റണ്ട്.
വ്യത്യാസമുണ്ട്, ഒന്നും കൂടി ഡാർക്ക് ഉണ്ട്. അടിപൊളി മധുരം, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ആ തൊലീന്റെ ടേസ്റ്റ് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. തൊലി അടക്കാണ് ജ്യൂസ് അടിച്ചിരിക്കണത്.
അടിപൊളി, ചെറുതായിട്ട് മധുരം ചേർത്തിട്ടുണ്ട്.
ചെറുതായി മധുരം ചെറുതായി എല്ലാ ഓറഞ്ചിലും ചേർക്കാനുള്ള.
അപ്പോൾ ചെറുതായിട്ട് ചേർത്തിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. നമുക്ക് ഏതാണ്ട് ഒരു ഫ്രൂട്ട്, അതായത് നമ്മളെ ഒരു ബുഷ് ഓറഞ്ച് എടുത്താൽ തന്നെ അത്യാവശ്യം രണ്ട് ഗ്ലാസ് നല്ല കട്ടി തിക്കായിട്ടുള്ള കിട്ടുന്നുണ്ട്.
അത് വലിയ ഗ്ലാസ് ഒന്നും അല്ല കേട്ടോ, അത്യാവശ്യം ഒരു ഗ്ലാസ്.
ചെറിയ നോർമൽ ചായ ഗ്ലാസ് ആണ്. ഓക്കെ, അപ്പോൾ അതിൽ അത്യാവശ്യം നമുക്ക് കിട്ടും കേട്ടോ.
ഏ
അപ്പോൾ വീട്ടിലേക്ക് വെക്കാവുന്ന നല്ലൊരു ഫ്രൂട്ടാണ് ബുഷ് ഓറഞ്ചിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നില്ല, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്.
പിന്നെ എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മൾ എല്ലാ വീഡിയോയിലും പറയും റേറ്റ് പറയുന്നില്ല റേറ്റ് പറയുന്നില്ല എന്ന്. ഏതൊരു ആളുകൾ റേറ്റ് പറയുന്നത് അതിന് നല്ല തൈകളാണെങ്കിൽ അതിന് റേറ്റ് കൂടും, അതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. അതിപ്പോൾ ഒരാൾ വന്നിട്ട്, ഒരു നല്ലൊരു കസ്റ്റമർ വന്നിട്ട് അവർക്ക് തൈനെ പറ്റി അറിയുന്ന ഒരാളാണെങ്കിൽ റേറ്റ് ചോദിക്കൂല. അവർ നേരെ വരും, ആ തൈൻ്റെ അടുത്തേക്ക് വരും. ആ തൈ കണ്ട ഉടനെ പറയും എത്ര റേറ്റ് എന്ന് ചോദിക്കും. എത്ര റേറ്റ് ഇപ്പോൾ അഞ്ഞൂറോ അറുന്നൂറോ എന്ന് പറഞ്ഞാൽ ഓക്കെ അതിങ്ങോട്ട് തരുന്ന പറയാം. മറ്റുള്ളവരാണ്, ആവശ്യമില്ലാത്തവരാണ് വന്നിട്ട് റേറ്റ് ചോദിക്കലും റേറ്റ് പറയലും പിന്നെ ബാർഗെയിൻ ചെയ്യലും ഒക്കെ ചെയ്യൽ. സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു ആയിരം രൂപ പറഞ്ഞാൽ നമ്മൾ എണ്ണൂറിന് കിട്ടൂലേ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമാണ്. പക്ഷേ അതിലും കൂടുതൽ ഇതാ വില കുറച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരർത്ഥമില്ല. ഞാനതാണ് മനസ്സിലാക്കുന്നത്. ഇതാണ് സീഡ്ലെസ് lemon.
ഇതിനെപ്പറ്റി ഒരു ഇടുക്കി ജില്ലക്കാരനെന്ന് അറിയില്ല, ഒരാൾ പറഞ്ഞ് ഇത് ഈ നാരകം ഒന്നിനും കൊള്ളത്തില്ല, അത് നടുകേ വേണ്ട, നട്ട് പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഒരു ഇതിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ഏറ്റവും നല്ല നാരകമാണെന്ന് എല്ലാ ജനങ്ങളും പറയുന്നുണ്ട്. നല്ല നീരുള്ള സീഡ്ലെസ്, കുരു ഇല്ലാത്ത ഒരു നാരകമാണിത്. സാധാ നാരകത്തിന് നമുക്ക് ആ കുരു ഇങ്ങനെ എടുത്ത് കളയേണ്ടി വരും, ഇതിൻ്റെ അതിൻ്റെ ആവശ്യം കൂടി ഇല്ല. എല്ലാ സമയത്തും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കുന്നൊരു നാരകം കൂടിയാണ്. അച്ചാറിട. നമ്മൾ നാരങ്ങ എന്തിനെല്ലാം, ചെറുനാരങ്ങ എന്തിനെല്ലാം ഉപയോഗിക്കുന്നുണ്ടോ അതിന് എല്ലാത്തിനും പറ്റിയ ഒരു നാരങ്ങയാണിത്.
നമ്മുടെ ചെറുനാരങ്ങൻ്റെ എല്ലാ പർപ്പസും ഇതുമ്പോൾ നടക്കുക.
എല്ലാ പർപ്പസും പറ്റും.
ഓക്കെ, ഒരു നാരങ്ങ വെറൈറ്റി ആയിട്ട് നമുക്ക് വീട്ടിലേക്ക് വെക്കാൻ പറ്റും അല്ലേ? ഇതിപ്പോൾ നമ്മളെ മദർ പ്ലാന്റ് ആണ്.
ആ, ഇതിപ്പം നിറയെ കായ്ച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇതാ ചെറിയ കായകളതാ, ഇതാ ചെറിയ കായകൾ.
ആ ഈ ഭാഗം
അതിൻ്റെ ഏറ്റവും വലിയ കായതാ ഇതിമ്മ, ഏറ്റവും വലിയ കായതാ.
ആ ഓക്കെ, ഏറ്റവും വലുത് ഇവിടെ ഉണ്ടല്ലേ.
അതിൻ്റെ താഴെയുള്ളത് അതിൻ്റെ താഴെയുള്ളത് എല്ലാം ഇതിമ്മ തന്നെ ഉണ്ട്.
അത്യാവശ്യം എല്ലാ സൈസിലുള്ള നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും.
ആ
ഒരു നല്ലൊരു വെറൈറ്റി ഫ്രൂട്ടും കൂടിയാണല്ലേ ഇത്.
ആണ്.
നല്ല നീര്.
ഇങ്ങനെ ഇപ്പം തന്നെ ഉറ്റിണ് കണ്ട,
ഇപ്പം നമ്മൾ രണ്ട് പീസ് ഇപ്പൊ കട്ട് ചെയ്തല്ലേ?
കട്ട് ചെയ്തെടുത്ത് ഇത് കണ്ട, അതിൻ്റെ ഭംഗി നോക്കണം. ഒരു സീഡ് അതിലില്ല,
ഓക്കെ, അടിപൊളിയാണ് കേട്ടോ.
ഒരു സീഡില്ല, നല്ല സ്മെല്ലും ഉണ്ട്.
നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പിഴിഞ്ഞു നോക്കിയാലോ എത്രത്തോളം നീര് കിട്ടുന്നുണ്ട്.
എന്താ അതാ. ആ, എൻ്റെ കൈ തന്നെ കൊണ്ടാ, ഞാൻ എൻ്റെ കൈക്ക് പിഴിഞ്ഞ് തരാം.
നമുക്കിതാ നമ്മളെ കൈ കൊടുക്കാം കേട്ടോ. നമ്മളെ ഉപ്പിലിടാനും അതേപോലെ തന്നെയൊക്കെ അച്ചാറിടാനാണ് ഏറ്റവും അടിപൊളി കേട്ടോ ഈ ഒരു ഐറ്റം.
അച്ചാറിടാൻ, ആ പിന്നെ നീരെടുക്കാൻ.
കാരണം നമ്മൾ നാരങ്ങേനെക്കാട്ടി സൈസ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട്
നാല് നാരങ്ങൻ്റെ ഉപയോഗം ഒരു നാരങ്ങ കൊണ്ട് നടക്കും.
നടക്കും. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ അത്. നമുക്ക് അങ്ങനെ ദോഷമൊന്നും പറയാൻ എനിക്ക് തോന്നിയില്ല. സാധനം അടിപൊളിയാണ്. പിന്നെ സീഡില്ല,
സീഡ് മെയിൻ അതാണ്, സീഡില്ല. നമ്മൾ സീഡ് തോണ്ടി കളക്കാൻ കളയാൻ നടക്കണ്ട. മാത്രമല്ല ഈ സീഡ് പെട്ടാ കയ്പ്പ് വരും.
അപ്പം ആ ഒരു വിഷയങ്ങളൊന്നുമില്ല.
ഇല്ല,
അടിപൊളി വെറൈറ്റിയാണ്.
ഇതിൽ ഒരൊറ്റ കുരു പോലും ഇല്ല. അതാ ഉണ്ടോ?
അത്യാവശ്യം നല്ല വലിയ ഒരു ഫ്രൂട്ടാണ് കേട്ടോ അത്.
ആ ആ.